ഉപതെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ചൂടുപിടിച്ച് വ്യാജ വോട്ട് ആരോപണം. വോട്ടർ പട്ടികയിൽ ക്രമക്കേട് ആരോപിച്ച് സിപിഐയും കോൺഗ്രസും രംഗത്തെത്തി. വോട്ടേഴ്സ് ലിസ്റ്റിൽ കോൺഗ്രസും ബിജെപിയും 800 വ്യാജ വോട്ടർമാരെ തിരുകി കയറ്റിയെന്ന ആരോപണം ഉന്നയിച്ചാണ് സിപിഐഎം രംഗത്തെത്തിയത്. പാലക്കാട് 2700 വ്യാജ വോട്ടർമാരുണ്ടെന്ന് സിപിഐഎം ജില്ലാ സെക്രട്ടറി en suresh babu ആരോപിച്ചു. വ്യാജ വോട്ടർമാർക്കെതിരെ കേസ് കൊടുക്കും. സിപിഐഎം പ്രവർത്തകരെ സ്ലിപ്പ് കൊടുക്കാൻ പോകുമ്പോൾ ലിസ്റ്റിലുള്ള ആരെയും കാണാറില്ല. മണ്ഡലത്തിലാകെ 2700-ഓളം വ്യാജ വോട്ടർമാർ ചേർന്നിട്ടുണ്ടെന്നും en suresh babu പറഞ്ഞു. ആളുകളെ കുത്തിക്കയറ്റി കോൺഗ്രസും ബിജെപിയും തെരഞ്ഞെടുപ്പ് അലങ്കോലപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. ബിജെപിയെ ജയിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കോൺഗ്രസും ഷാഫി പറമ്പിലും പ്രവർത്തിക്കുന്നതെന്നും സുരേഷ് ബാബു കൂട്ടിച്ചേർത്തു. എന്നാൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയുടെയും ഭാര്യയുടെയും പേര് വ്യാജമായി ലിസ്റ്റിൽ ചേർന്നിട്ടുണ്ടെന്നായിരുന്നു കോൺഗ്രസ് ആരോപണം. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമമുണ്ടെന്നും പിന്നിൽ ബിജെപിയും സിപിഐഎമ്മുമാണെന്നും VK sreekandanmp ആരോപിച്ചു. bjp ജില്ലാ പ്രസിഡന്റ് വ്യാജ വോട്ട് രേഖ പുറത്തുവിട്ടുകൊണ്ടാണ് VK sreekandanmp ആരോപണവുമായി രംഗത്തെത്തിയത്. രണ്ടിടത്ത് വോട്ടുണ്ടെന്നാണ് ആരോപണം. എൽഡിഎഫ് സ്ഥാനാർത്ഥി സരിനെതിരെയും VK Sreekandan ആരോപണം ഉന്നയിച്ചു. 3 മാസം മുമ്പാണ് ഒറ്റപ്പാലത്ത് നിന്ന് സരിൻ വോട്ട് മാറ്റിയതെന്നും 6 മാസമാണ് ഇതിന് വേണ്ടതെന്നും VK Sreekandan ആരോപിച്ചു. അതേസമയം പാലക്കാട് bjp ജില്ലാ അധ്യക്ഷന് ഇരട്ട വോട്ടുണ്ടെന്ന് സമ്മതിച്ച് സ്ഥാനാർത്ഥി CK Krishnakumar രംഗത്തെത്തി. എന്നാൽ ഇത് നീക്കം ചെയ്യാൻ അപേക്ഷ നൽകിയിരുന്നുവെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇതിൽ നടപടിയെടുക്കാതിരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സരിന്റെ വോട്ട് വാടക വീടിന്റെ മേൽവിലാസത്തിലാണെന്നും ആ വീട്ടിൽ താമസിക്കുന്നത് വേറെ ആളുകളാണെന്നും കൃഷ്ണകുമാർ ആരോപിച്ചു. ബിജെപിക്ക് അനുകൂലമായി കിട്ടുന്ന വോട്ടുകൾ ആസൂത്രിതമായി നീക്കി ഇരു മുന്നണികളും വ്യാപകമായി കള്ളവോട്ട് ചേർക്കുകയാണ്. 1,68,000-ത്തോളം കള്ളവോട്ടുകൾ സംബന്ധിച്ച് കളക്ടർക്ക് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ല. കളക്ടറുടേത് നിഷേധാത്മക നിലപാടാണെന്നും ഇക്കാര്യത്തിൽ കോടതിയെ സമീപിക്കുമെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. bjp സംസ്ഥാന വൈസ് പ്രസിഡന്റ് രഘുനാഥിന് കോഴിക്കോടും പാലക്കാടും വോട്ടുണ്ടെന്നും sreekandanmp ആരോപിച്ചു. രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യണം. വ്യാജ വോട്ടിൽ സിപിഐഎമ്മിലെയും ബിജെപിയിലെയും പ്രമുഖരുണ്ടെന്നും sreekandanmp ആരോപിച്ചു. അതേസമയം ആര് തടഞ്ഞാലും വോട്ട് പാലക്കാട് ചെയ്യുമെന്ന് bjp ജില്ലാ പ്രസിഡന്റ് KM Haridasan പ്രതികരിച്ചു. 3 വർഷമായി പ്രവർത്തിക്കുന്നത് ജില്ലാ ഓഫീസ് കേന്ദ്രീകരിച്ചാണ്. ആ വിലാസത്തിലാണ് വോട്ട് ചേർത്തത്. അവസാന തെരഞ്ഞെടുപ്പ് വരെ വോട്ട് ചെയ്തത് പട്ടാമ്പിയിലാണ്. രണ്ട് സ്ഥലത്ത് വോട്ടുണ്ടെങ്കിൽ റദ്ദാക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇരട്ട വോട്ട് വിവാദം ചൂടുപിടിച്ചു നിൽക്കുമ്പോൾ വിഷയത്തിൽ അന്വേഷണത്തിനൊരുങ്ങുകയാണ് ജില്ലാ ഭരണകൂടം. മരിച്ചവരുടെയും നിലവിൽ നാട്ടിൽ സ്ഥിരതാമസമില്ലാത്തവരുടെയും പുതുക്കിയ ലിസ്റ്റ് എടുക്കൽ, ഇരട്ട വോട്ടുള്ളവരുടെ വോട്ട് ചലഞ്ചിങ് വോട്ടായി പരിഗണിക്കും അടക്കമുള്ള നടപടികൾ സ്വീകരിക്കാനാണ് ഒരുങ്ങുന്നത്.